ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും EXOTICA GARDEN പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സന്തോഷമായിട്ട് ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ വയനാട്ടിൽ ഇന്ന് ഹർത്താൽ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് ആർക്കും തന്നെ പ്ലാന്റ്സുകൾ അയക്കുന്നില്ല കേട്ടോ. എൻ്റെ ഒരു ഓർമ്മ പറയുകയാണെങ്കിൽ ഒരു 2 പേർക്ക് മാത്രമാണ് പെൻഡിങ് വെച്ചിട്ടുള്ളത്. അവർ ഓർഡർ ചെയ്ത പ്ലാന്റ്സുകൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ സോൾഡ് ഔട്ട് ആയതുകൊണ്ടാണ് കേട്ടോ. പുതിയ ലോഡ് എടുക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടില്ല. അപ്പോൾ അവർക്ക് തിങ്കളാഴ്ച ആയിരിക്കും നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ബാക്കി എല്ലാം തന്നെ കംപ്ലീറ്റ് അയച്ച് തീർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കഴിഞ്ഞ ഇടയ്ക്ക് നമ്മളൊരു റോസിൻ്റെ കട്ടിങ്സിൻ്റെ ഒരു സെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ അതിൽ കുറച്ച് ഓർഡേഴ്സ് എല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾ തിങ്കളാഴ്ച ആയിരിക്കും അയക്കുന്നത് കേട്ടോ. ഞാനൊരു വീഡിയോയിൽ എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി നെക്സ്റ്റ് വീക്കായിരിക്കും അയക്കുന്നത് എന്നുള്ളത്. പിന്നെ ആർക്കെങ്കിലും പ്ലാന്റ്സുകൾ മേടിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീക്ക് മാത്രമായിരിക്കും നമ്മൾ അയക്കുന്നത്. അത് ഓക്കെയാണ് എന്നുള്ളവർ മാത്രം പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഇല പോലെയും അതുപോലെ തന്നെ പൂ പോലെയും തോന്നിക്കുന്ന നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റിൻ്റെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഈ ഒരു പ്ലാന്റ് കാണാനായിട്ട്. കുറച്ച് പേർക്കെങ്കിലുമൊക്കെ മനസ്സിലായിട്ടുണ്ടാവും ഏത് പ്ലാന്റ് ആണ് എന്നുള്ളത്. അറിയാത്തവർക്കായിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ കമേലിയ പ്ലാന്റ് കേട്ടോ. നല്ലൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ആളൊരു VIP ആണ് കേട്ടോ. നല്ല ഡിമാൻഡുള്ള നല്ല റേറ്റ് ഉള്ളൊരു പ്ലാന്റ് കൂടിയാണ് നമ്മുടെ കമേലിയ പ്ലാന്റ്. കമേലിയയുടെ പൂക്കൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റോസാപ്പൂ പോലെയാണ് തോന്നിക്കുക കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ കേട്ടോ ഈ ഒരു ഫ്ലവർ. നല്ലോണം വിരിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിൻ്റെ ലീഫിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നല്ല കട്ടിയുള്ള പ്ലാസ്റ്റിക് മാതിരി തോന്നിക്കുന്ന ലീഫുകളാണ്. നല്ല വെയിൽ ഇഷ്ടപ്പെടുന്ന ഒരു ചെടി കൂടിയാണ് കമേലിയ പ്ലാന്റ് കേട്ടോ. അതുപോലെ തന്നെയാണ് അത്യാവശ്യം വെള്ളവും ഇഷ്ടപ്പെടുന്ന ഒരു ചെടി കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെറിയ പ്ലാന്റിന് തന്നെ സീഡ്ലിംഗ് പ്ലാന്റ്സിന് തന്നെ അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും ഫ്ലവർ ചെയ്തുകൊണ്ടിരിക്കുന്ന നല്ല വലിയ പ്ലാന്റിന് എത്രത്തോളം റേറ്റ് ഉണ്ട് എന്നുള്ളത്. അപ്പം 3000-4000 രൂപയ്ക്കാണ് ഇതിൻ്റെ വലിയ പ്ലാന്റിന്, ഫ്ലവറായ പ്ലാന്റിന് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് ഇത്രയും വില കൊടുത്തിട്ട് ഈ ഒരു പ്ലാന്റ് സ്വന്തമാക്കാനായിട്ട് സാധിക്കില്ല അല്ലേ? നമ്മൾ പലരും ഇതിൻ്റെ പൂവിൻ്റെ ഭംഗി കണ്ടിട്ടാണ് ഈ ഒരു പ്ലാന്റ് സ്വന്തമാക്കണം എന്നുള്ളത് ആഗ്രഹിക്കുന്നത്. അപ്പം നമ്മൾ എപ്പോഴും ചെറിയ പ്ലാന്റ്സുകളായിരിക്കും മേടിച്ച് വെക്കുക അല്ലേ? എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ ഗ്രോത്ത് ആണ് കേട്ടോ. വളരെ സ്ലോ ഗ്രോത്ത് ആണ്. പെട്ടെന്നൊന്നും ഈ ഒരു പ്ലാന്റ്, ചെറിയ പ്ലാന്റ് നമ്മൾ മേടിച്ച് വെക്കുകയാണെങ്കിൽ വലിപ്പം വെക്കില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും ചെറിയ പ്ലാന്റിന് പൂക്കൾ കാണണമെന്ന് ആഗ്രഹിച്ചിട്ടായിരിക്കും പ്ലാന്റ് സ്വന്തമാക്കുന്നത്. എന്നാൽ വളരെ സ്ലോ ഗ്രോത്ത് ആണ്. പെട്ടെന്നൊന്നും ഇതിനകത്ത് ഫ്ലവേഴ്സ് ഉണ്ടാവില്ല കേട്ടോ, കാലങ്ങളോട് എടുക്കും. അപ്പോൾ നമ്മുടെ കയ്യിൽ ഫ്ലവറായി തുടങ്ങിയ പ്ലാന്റ്സുകൾ, നിറച്ച് ബഡുള്ള ഇതേ കാണുന്ന സൈസുള്ള പ്ലാന്റ്സുകൾ ഇപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒത്തിരി കളേഴ്സിൽ അവൈലബിൾ ആണ്. പക്ഷെ പൂക്കൾ വിരിയാത്തതുകൊണ്ട് തന്നെ ഏത് കളറാണെന്നുള്ളത് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റില്ല കേട്ടോ. ഗ്രോ ബാഗിലാണ് പ്ലാന്റ്സുകൾ വന്നിട്ടുള്ളത്. ജസ്റ്റ് ഞാൻ പ്ലാന്റിൻ്റെ സൈസ് എടുത്ത് കാണിക്കാം.
എന്താ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഇതിൽ നോക്കിക്കേ, നിറച്ച് മൊട്ടുകളുണ്ട് കേട്ടോ. ഈ കാണുന്ന എല്ലാ മൊട്ടുകളാണ്, കണ്ടല്ലോ, എല്ലാത്തിലും തന്നെ മൊട്ടുകളുണ്ട് കേട്ടോ. അപ്പോൾ നിറച്ച് പൂക്കൾ തരുന്ന ഒരു വെറൈറ്റി കൂടിയാണ് നമ്മുടെ കമേലിയ പ്ലാന്റ് കേട്ടോ. നല്ല വെയിൽ വേണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ കാണുന്ന ഗ്രോ ബാഗിലാണ് പ്ലാന്റ്സുകൾ വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ സാധാരണ നമ്മൾ പ്ലാന്റ്സുകൾ അയക്കുമ്പോൾ കുറച്ച് മണ്ണൊക്കെ കളഞ്ഞിട്ടായിരിക്കും അല്ലേ പാക്ക് ചെയ്ത് അയക്കുന്നത്. ഇത് നമ്മൾ മണ്ണ് കളയാതെ ഈ ഒരു കവറോട് കൂടി തന്നെയായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പ്ലാന്റ് പോട്ട് ചെയ്യേണ്ടെന്ന് ആവശ്യം വരുന്നില്ല. ഇത് നമുക്ക് നിലത്ത് നടാം, അതല്ലെങ്കിൽ ചട്ടിക്കകത്ത് നട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ കവറോട് കൂടി തന്നെയായിരിക്കും പ്ലാന്റ്സുകളെല്ലാം പാക്ക് ചെയ്ത് അയക്കുന്നത് കേട്ടോ. എക്സ്ട്രാ കൊറിയർ ചാർജ് വരും. 160 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഏറ്റവും കുറഞ്ഞ റേറ്റിനാണ് നമ്മൾ ഈ ഒരു ഫ്ലവറായി തുടങ്ങിയ പ്ലാന്റ്സുകൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആരും ഈ ഒരു അവസരം മിസ് ചെയ്യണ്ട. 160 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. കവറോട് കൂടി തന്നെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. സേഫായിട്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന രീതിക്ക് നമ്മൾ പാക്ക് ചെയ്ത് അയക്കുന്നതായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു കമേലിയ പ്ലാന്റ് സ്വന്തമാക്കണം എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ഇനി നെക്സ്റ്റ് വീക്കായിരിക്കും നമ്മൾ എടുക്കുന്ന ഓർഡേഴ്സ് എല്ലാം അയച്ചു തരുന്നത്. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ്. DTDC speed post വഴി നമ്മൾ പ്ലാൻസുകളെല്ലാം സെൻഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സ്പീഡ് പോസ്റ്റ് വഴി നമ്മൾ പ്ലാൻസുകൾ സെൻഡ് ചെയ്യുമ്പോൾ കൊറിയർ ചാർജ് കുറച്ച് കൂടാനായിട്ട് ചാൻസ് കൂടുതലാണ്. കാരണം നമ്മളിത് കവറോട് കൂടി തന്നെയാണ് അയക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഓക്കെ ആണ് എന്നുള്ളവർ മാത്രം സ്പീഡ് പോസ്റ്റ് വഴി അയക്കാനായിട്ട് സെലക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.